Hello guys, good morning. ഇന്ന് രാവിലെ എണീറ്റ് വന്നപ്പോഴുള്ള സീനാണ് കേട്ടോ. ഇന്ന് രാവിലെ ഇത്തിരി നേരത്തെ എണീറ്റായിരുന്നു. എണീറ്റ് വന്നപ്പോൾ തന്നെ പൊരിഞ്ഞ മഴ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് രാവിലെ തന്നെ ഇങ്ങനെ മഴ പെയ്യണം. നമ്മളിപ്പോൾ ജോലിക്കൊന്നും പോകാണ്ട് വെറുതെ ഇരിക്കണോണ്ടായിരിക്കാം. ജോലിക്ക് പോകണവർക്ക് എന്തായാലും ഇഷ്ടമായിരിക്കുമല്ലേ ഇങ്ങനെ രാവിലെ മഴ പെയ്യണത്. ഇന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച രാവിലേക്ക് ഇതുപോലെ മഴ പെയ്യണ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും ജോലിക്കൊന്നും പോകണ്ടല്ലോ, അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാവും. അപ്പോൾ ഒരു പ്രത്യേക വൈബാണ്. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേൽക്കാനുള്ള മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ തന്നെയാണ് കേട്ടോ. ഇയാളിന്ന് രാവിലെ നേരത്തെ എണീറ്റായിരുന്നു. രാവിലെ എണീറ്റ് വാവക്ക് മഴ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മഴ പെയ്യണ സൗണ്ട് അകത്ത് കേൾക്കുമ്പോൾ തന്നെ വേഗം പുറത്തേക്ക് ഓടിയിറങ്ങും. എന്നിട്ട് മഴ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കാൻ പറയും. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും രാവിലെ തന്നെ മഴ ആസ്വദിച്ച് കുറച്ച് നേരമൊക്കെ അവിടെ നിന്നിട്ടാ. അതിനുശേഷം രാവിലെ ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ദോശയും സാമ്പാറും കഴിച്ച്. പിന്നെ ഇന്ന് ചെറിയൊരു പരിപാടിയുണ്ട് കേട്ടോ. ഇന്ന് എൻ്റെ കസിൻ്റെ ഹൗസ് വാമിംഗ് ആണ്. അപ്പോൾ ചേച്ചിയുടെ ഹൗസ് വാമിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയതാണ്. അപ്പോൾ ഭയങ്കര മഴ ആയതുകൊണ്ട് നമുക്ക് ആ ടൈമിൽ പോകാൻ പറ്റിയില്ല. അപ്പോൾ മഴ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണേണ്. ഇതാണ് കേട്ടോ അവിടുത്തെ സ്ഥലം. മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ മൊത്തം വെള്ളമായിട്ടാ. നമുക്കപ്പോൾ ഒരുപാട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, ഭയങ്കര മഴയായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ 12 മണി കഴിഞ്ഞായിരുന്നു. മഴ ആയതുകൊണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് കുറച്ച് നേരമൊക്കെ കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയത്. പിന്നെ അവിടെ ചെന്നിട്ടാണെങ്കിലും തിരക്കൊക്കെ ആയിരുന്നു. നമുക്ക് വീഡിയോസൊന്നും കൂടുതൽ എടുക്കാൻ പറ്റിയില്ല. ഇതിപ്പോൾ നമ്മൾ കുറച്ച് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ അവിടുത്തെ സ്ഥലമൊക്കെ കാണാമെന്ന് പറഞ്ഞൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. നല്ല അടിപൊളി സ്ഥലമൊക്കെയാണ് കേട്ടോ. മഴ ആയതുകൊണ്ട് കൂടുതൽ സ്ഥലങ്ങൾ നമുക്ക് കാണാനോ എടുക്കാനോ വീഡിയോസ് എടുക്കാനോ ഒന്നും പറ്റിയില്ല. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയുള്ള. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ചെയ്യണേ.